ഈ കാണുന്നത് അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തിയായ വെള്ളിലാംകണ്ടത്തെ മൺപാലം. ചരിത്രത്തിൽ ഇടം പിടിക്കുകയും അനേകരെ ആകർഷിക്കുകയും ചെയ്ത പാലമെന്നതിനപ്പുറം നിയമവിദ്യാർത്ഥികൾക്ക് പാഠ്യവിഷയമാവുകയും PSC ചോദ്യാവലിയിൽ സ്ഥാനം നേടുകയും ചെയ്തിട്ടുണ്ട് ഈ പാലം. കുഴൽപ്പാലമെന്നും ബുൾഡോസർ പാലമെന്നും നാട്ടുകാർക്കിടയിൽ ചെല്ലപ്പേരുകളുള്ള മൺപാലം ഇപ്പോൾ നവീകരണ ഘട്ടത്തിലാണ്. പുളിയന്മല കുട്ടിക്കാനം മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് മൺപാലവും വീതി കൂട്ടി നവീകരിക്കുന്നത്. idukki പദ്ധതിയുടെ നിർമ്മാണഘട്ടത്തിലാണ് ഇന്നത്തെ കുട്ടിക്കാനം kattappana റോഡിൽ ayyappankovil കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള മൺപാലം എന്ന ആശയം അന്നത്തെ PWD എഞ്ചിനീയറായിരുന്ന പത്തനംതിട്ട സ്വദേശിയുടെ തലയിലുദിച്ചത്. ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത് നടത്തിയ കനേഡിയൻ കമ്പനി വക ബുൾഡോസർ എത്തിച്ചാണ് ചതുപ്പുനിലത്ത് ചിരട്ടയും മണ്ണും മറ്റു വസ്തുക്കളും ഉപയോഗിച്ച് പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്.
പീരുമേട് ദേവികുളം റോഡിലെ വെള്ളിലാങ്കണ്ടത്തിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള പാലമാണ്, മൺപാലമാണ് വെള്ളിലാങ്കണ്ട പാലം. ഈ പാലത്തിന് ബുൾഡോസർ പാലം എന്നും ഈ പാലത്തെ അറിയപ്പെടും. idukki പദ്ധതിയോട് ഒപ്പം പഴക്കമുള്ള പാലമാണ് വെള്ളിലാങ്കണ്ടത്തെ പാലം. idukki പദ്ധതിക്ക് വേണ്ടിയിട്ട് നിർമ്മാണം നടക്കുമ്പോൾ അവിടെ നിന്നുള്ള ബുൾഡോസർ ഇവിടെ എത്തിച്ചാണ് ഇവിടുത്തെ മണ്ണ് തള്ളി ഇതിൻ്റെ നിർമ്മാണം നടത്തിയത്. തോണിത്തടി മുതൽ സ്വരാജ് വരെയുള്ള ഭാഗം KSEB പൊന്നും വിലയ്ക്ക് എടുത്ത് ഇട്ടേക്കുന്ന സ്ഥലത്താണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അന്ന് ഈ പാലം നിർമ്മിക്കുമ്പോൾ പൂർണ്ണമായിട്ടും മണ്ണ് കൊണ്ട് മാത്രമാണ് നിർമ്മിച്ചത്. അതായത് ചതുപ്പ് നിലത്തിലെ വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ട് മധ്യഭാഗത്ത് ഒരു കോൺക്രീറ്റ് ഹോള് നിർമ്മിച്ചിട്ടുള്ളതല്ലാതെ വേറെ ഒരു കല്ലും ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പം മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ഈ മൺപാലം എന്ന് അറിയപ്പെട്ടിരുന്ന ഈ പാലം ഇത് കൽപ്പാലമായിട്ട് മാറുകയാണ്. കല്ല് കെട്ട് കൊണ്ട് പാലം നിർമ്മിച്ച് ഇവിടെ മനോഹരമായി പൂന്തോട്ടം വെച്ച് പിടിപ്പിച്ച് അങ്ങനെ നിർമ്മാണം നടത്താനാണ് ഇവിടെ തീരുമാനിച്ചിട്ടുള്ളത്. മുമ്പത്തെ പിന്നെ ഇതിൻ്റെ എഞ്ചിനീയർ ഈ പാലം പണിതപ്പം ഈ പാലം മൺപാലം നിർമ്മിച്ചപ്പം ഇവിടെ പൂന്തോട്ടമൊക്കെ വെച്ച് പിടിപ്പിച്ച് അത്തരത്തിൽ ഇത് സംരക്ഷിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്.
ഈ പദ്ധതി പ്രദേശത്ത്, ഈ പാലമുള്ള പദ്ധതി പ്രദേശത്തേക്ക് ഇവിടെ ആടുമാടുകളെ പോലും ഇറക്കിയിരുന്നില്ല. അതിൻ്റെ കുളമ്പ് പതിയുമ്പം ഇവിടെ മണ്ണിന് മർദ്ദമുണ്ടാകാതിരിക്കാൻ ഇവിടെ കാവൽക്കാരെ അന്ന് നിയമിച്ചിരുന്നു. അത്രയും സംരക്ഷിച്ച് പോന്ന ഒരു പാലമാണ്. PSC ചോദ്യത്തിലെ ചോദ്യമുണ്ട്, PSCക്കുള്ള ചോദ്യമുണ്ട്, ഏഷ്യ വൻകരയിലെ രണ്ടാമത്തെ മൺപാലം ഏത് എന്ന ചോദ്യം വരെയുണ്ട്. ഈ പാലത്തിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ, ഈ മൺപാലം പണിയുന്ന ഘട്ടത്തിൽ, മണ്ണിട്ട് പാലം പണിത് കഴിഞ്ഞ് ഒരു ഘട്ടത്തിൽ ഈ പാലം തകർന്നു പോയതാണ്. ഇവിടുത്തെ ചതുപ്പ് നിലത്തിലെ വെള്ളത്തിൻ്റെ തള്ളൽ മൂലം പാലം തകർന്നു പോയി. പിന്നീട് ആലപ്പുഴയിൽ നിന്ന് ടെൻ കണക്കിന് ചിരട്ട കൊണ്ടുവന്ന് ആ ചിരട്ട ചതുപ്പ് നിലത്ത്, പാലം സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്ത് ചതുപ്പ് നിലത്തിൽ പാകി കമത്തിയിട്ട് അതിന് മുകളിലേക്ക് മരങ്ങളും കല്ലുകളും മറ്റുള്ള സാധനങ്ങളെല്ലാം വെട്ടി നിറച്ചതിന് ശേഷം അതിന് മുകളിലാണ് ഈ പാലം മണ്ണിട്ട് ഉയർത്തി നിർമ്മിച്ചിട്ടുള്ളത്.
മണ്ണിട്ടുയർത്തി പാലം പണിയുമ്പോൾ ചതുപ്പ് നിലത്തിലെ വെള്ളം ഒഴുകിപ്പോകുവാൻ പാലത്തിന്റെ ഒത്ത നടുക്ക് 5 മീറ്റർ വ്യാസത്തിലും 40 മീറ്റർ നീളത്തിലും കോൺക്രീറ്റ് കുഴലും നിർമ്മിച്ചു. ഇങ്ങനെയാണ് കുഴൽപ്പാലം എന്ന പേരും മൺപാലത്തിന് ലഭിച്ചത്. മഴക്കാലത്ത് idukki ഡാമിൽ ജലനിരപ്പുയർന്നാൽ മൺപാലത്തിന് ഇരുവശവുമുള്ള ചതുപ്പുനിലങ്ങളിൽ വെള്ളം കയറും. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നിലവിൽ പാലം നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നത്.
അപ്പോൾ നിലവിൽ ഈ പാലം പണിയുന്നത് ടൂറിസത്തിന് അനന്തമായ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ayyappankovil എന്ന് പറയുന്നത്. ഈ പാലം ഇപ്പോൾ അവിടെ നിർമ്മാണ ഘട്ടത്തിൽ കല്ല് പാകി കെട്ടിയിട്ട് ചെരിച്ച് മണ്ണിട്ട് അവിടെ പൂന്തോട്ടം നിർമ്മിക്കുകയും ആ സഞ്ചാരികളായിട്ടുള്ള ആൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കി മനോഹരമാക്കാനായിട്ടാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ തീരുമാനിക്കപ്പെടുമ്പോൾ ധാരാളമായിട്ടുള്ള വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കുവാനും ayyappankovil എന്ന് പറയുന്ന പ്രദേശത്തിന് ഒരു ടൂറിസത്തിന് വലിയൊരു പ്രാധാന്യം കൊടുക്കാനും കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പാലം മോടികൂട്ടി നവീകരിക്കുന്നതോടെ ടൂറിസത്തിന് അനന്തസാധ്യതയുള്ള പ്രദേശമായ അയ്യപ്പൻ കോവിലിലേക്ക് കൂടുതൽ സഞ്ചാരികളെത്തുമെന്നതാണ് അധികൃതരുടെ പ്രതീക്ഷ. പാലത്തിന് ഇരുവശത്തും വിശ്രമിക്കുവാൻ ഇരിപ്പിടങ്ങൾ ഒരുക്കിയും ഉദ്യാനം നിർമ്മിച്ചും മനോഹരമാക്കിയാൽ കേരളത്തിന്റെ പൈതൃക സ്വത്തിൽ മൺപാലത്തെയും സംരക്ഷിച്ചു നിർത്തുവാൻ കഴിയും. News desk, open window.
അതെ, ഇടുക്കിയിലെ തേയിലത്തോട്ടത്തിന് നടുവിൽ കോടമഞ്ഞൊക്കെയുള്ളൊരു കോളേജുണ്ട്. അവിടെ BCA, BBA, BCom, BTTM എന്ന UG കോഴ്സുകളും പിന്നെ MHRM, MTTM, MSc Computer Science, MCom എന്നീ PG കോഴ്സുകളുണ്ട്. നല്ല കിടിലൻ computer lab, robotics AI പഠിപ്പിക്കാൻ Atal Tinkering Lab, French, German, IELTS പഠിപ്പിക്കാൻ ലാംഗ്വേജ് ലാബ്, പിന്നെ പഠനത്തോടൊപ്പം ജോലി, പിന്നെ വേറെ കുറേ ആഡ് ഓൺ കോഴ്സുകൾ. ഇതിങ്ങോട്ട് നോക്കിയേ, ഈ വർഷം തൊട്ട് UG കോഴ്സുകൾ 4 വർഷമാക്കി. അപ്പോൾ വേറെ എവിടെയും നോക്കണ്ട, നേരെ ഇടുക്കിയിലെ ഹോളി ക്രോസ് കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തു. സെറ്റാണ് കാര്യങ്ങൾ.